സദസ്സിലിരിക്കുന്ന എല്ലാ മാന്യജനങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും സമദ് ഹോസ്പിറ്റലിൻ്റെ നമസ്കാരം. കേരള കൗമുദിയുടെ ഹെൽത്ത് ആൻഡ് ടൂറിസം കോൺക്ലേവിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചതിന് ഞങ്ങൾ കൃതജ്ഞരാണ്. ഒബ്സ്റ്റട്രിക്സ്, ഗൈനക്കോളജി, ലാപ്രോസ്കോപ്പി, അൾട്രാസൗണ്ട് അങ്ങനെ സ്ത്രീകളുടെ അസുഖങ്ങൾക്ക് പരിഹാരമാകുന്ന പല സേവനങ്ങളും സമദ് ആശുപത്രിയിൽ ലഭ്യമാണെങ്കിലും IVF എന്ന വിദഗ്ധ ചികിത്സയുടെ പേരിലാണ് പൊതുവെ സമദ് ആശുപത്രിയുടെ പേര് കേൾക്കാറുള്ളത്. IVF എന്നാൽ ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ, അതായത് ഗ്ലാസ്സിനുള്ളിൽ, അതായത് ലബോറട്ടറിയിലുള്ള ഗ്ലാസ് ഉപകരണങ്ങൾക്കുള്ളിൽ നടക്കുന്ന അണ്ഡബീജ സങ്കലനത്തിനെയാണ് IVF എന്ന് പറയുന്നത്. 1969-ലാണ് ആദ്യമായിട്ട് സർ റോബർട്ട് എഡ്വേർഡ്സ് ഇങ്ങനെയൊരു ചികിത്സാ സാധ്യതയെക്കുറിച്ച് നേച്ചർ എന്ന പ്രശസ്ത സയൻസ് മാഗസീനിൽ പ്രസിദ്ധീകരിക്കുന്നത്. പിന്നീട് ഡോക്ടർ പാട്രിക് സ്റ്റെപ്റ്റോ, ജീൻ പേർഡി എന്നിവരോടൊപ്പം IVF ചെയ്യുകയും 1978-ലാണ് ലോകത്തെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ജനിക്കുന്നത്. 2010-ൽ അദ്ദേഹത്തിന് അതിന് നൊബേൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. എന്നാൽ ലോകത്തിലെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ജനിച്ച് വെറും 3 മാസങ്ങൾക്ക് ശേഷം തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ജനിച്ചിരുന്നു. കൊൽക്കത്തയിലെ ഡോക്ടർ സുഭാഷ് മുഖർജി എന്ന മഹാനായ ഡോക്ടറാണ് അന്ന് IVF ചെയ്തത്. എന്നാൽ അന്നത്തെ സർക്കാരിനോ സമൂഹത്തിനോ അത് അംഗീകരിക്കാനാകാതെ വരികയും അദ്ദേഹം ഒറ്റപ്പെടുകയും പിന്നീട് അത് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയിലാണ് കലാശിച്ചത്. അങ്ങനെ ഒരു ഇരുണ്ട കാലവും IVFന് ഇന്ത്യയിലുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്കിപ്പുറം മുംബൈയിൽ ഡോക്ടർ ഇന്ദിരാ ഹിന്ദുജയുടെ നേതൃത്വത്തിലാണ് രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ഇന്ത്യയിൽ ജനിക്കുന്നത്. അന്നത് സമൂഹം ഒരു ആഘോഷമാക്കുകയും ചെയ്തു. സമദ് ആശുപത്രി ആദ്യമായി തുടങ്ങുന്നത് 1989-ൽ ആറ്റിങ്ങലിലാണ്. പിന്നീട് 10 വർഷങ്ങൾക്ക് ശേഷം 1999-ൽ പാറ്റൂരും പിന്നീട് കൊല്ലത്ത് തങ്കശ്ശേരിയിലും ഈ അടുത്തിടെ നെയ്യാറ്റിൻകരയുള്ള നിംസ് മെഡിസിറ്റിയിൽ ഒരു സാറ്റലൈറ്റ് യൂണിറ്റായിട്ടും സമദ് ആശുപത്രിക്ക് വികസിക്കാൻ കഴിഞ്ഞു. കേരളത്തിൻ്റെ IVF ചരിത്രമെടുത്താൽ ചില ചരിത്ര മുന്നേറ്റങ്ങൾക്ക് സാക്ഷിയാകാനുള്ള ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. സമദ് ആശുപത്രിയിലാണ് 2000-ൽ തെക്കൻ കേരളത്തിലെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ജനിച്ചത്. 2002-ൽ 56-ാം വയസ്സിൽ ആർത്തവ വിരാമമായ ഒരു സ്ത്രീ IVF ചികിത്സയിലൂടെ ഒരു കുഞ്ഞിന് ജന്മം നൽകി. പിന്നീട് 2004-ൽ 62-ാം വയസ്സിൽ ഒരു സ്ത്രീ IVF ചികിത്സയിലൂടെ കുഞ്ഞിന് ജന്മം നൽകിയതും അന്ന് ദേശീയ അന്തർദേശീയ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അന്ന് ആ 62 വയസ്സായ അമ്മ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും പ്രായം കൂടിയ അമ്മയായിരുന്നു.
പിന്നീട് 2005-ലാണ് കേരളത്തിൻ്റെ തന്നെ ആദ്യത്തെ സറോഗസി, അതായത് പകര ഗർഭധാരണം വഴിയുള്ള കുഞ്ഞ് സമദ് ആശുപത്രിയിൽ ജനിക്കുന്നത്. ഇതൊക്കെ കുറച്ച് നാൾ മുമ്പ് നടന്ന കാര്യങ്ങളാണെങ്കിലും ഈ അടുത്തിടെയും നമുക്ക് പറയാനായി ഒരു കഥയുണ്ട്. 2016-ൽ വൃഷണാർബുദം ബാധിച്ച് ഒരു കൗമാരക്കാരൻ RCCയിൽ ചികിത്സയ്ക്ക് പോവുകയും അവിടെ വെച്ച് ഈ ചികിത്സ കഴിയുന്നതോടുകൂടി തൻ്റെ ബീജങ്ങൾ നശിച്ചു പോകാനും പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെടാനും സാധ്യതയുണ്ടെന്നറിഞ്ഞ് സമദ് ആശുപത്രിയിൽ വന്ന് ബീജം ശീതീകരിച്ച് വയ്ക്കുകയും ഉണ്ടായി. പിന്നീട് അദ്ദേഹം RCCയിലെ ചികിത്സയെല്ലാം പൂർത്തിയാക്കിയിട്ട് രോഗമുക്തനായി തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയും വർഷങ്ങൾക്ക് ശേഷം വിവാഹിതനായി ഭാര്യയോടൊപ്പം സമദ് ആശുപത്രിയിലേക്ക് തിരിച്ചു വന്ന് ശീതീകരിച്ച് വെച്ചിരുന്ന ബീജം ഉപയോഗിച്ച് IVF ചെയ്ത് ഈ കഴിഞ്ഞ ജാനുവരിയിലാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആരോഗ്യവാനായ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഇതും ചില വാർത്തകളിലെല്ലാം വന്നിരുന്നതാണ്. ഇത് ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയാണ്. അതായത് ബീജവും അണ്ഡവുമെല്ലാം വർഷങ്ങളോളം നമുക്ക് ലിക്വിഡ് നൈട്രജനിൽ ശീതീകരിച്ച് സൂക്ഷിക്കാനും പിന്നീട് സൗകര്യാർത്ഥം, അതായത് രോഗമുക്തിക്ക് ശേഷമോ അല്ലെങ്കിൽ പിന്നീട് സമയവും സൗകര്യവും ഭാഗ്യവും എല്ലാം ഒത്തുവരുന്നൊരു സമയത്ത് IVF ചെയ്ത് ഒരു കുഞ്ഞെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനും ഇന്ന് നമ്മൾക്ക് സാധിക്കും. ക്യാൻസർ ചികിത്സയ്ക്കായി ഏറ്റവും കൂടുതലും ആളുകൾ പോകുന്നത് സർക്കാർ ആശുപത്രികളിലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോകുന്ന ചെറുപ്പക്കാർക്ക്, കൗമാരക്കാരായാലും വളരെ ചെറുപ്പം ആയിട്ടുള്ള ആളുകൾക്കായാലും ക്യാൻസർ ചികിത്സ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഉള്ളതിനെക്കുറിച്ച് ഉള്ള കൗൺസിലിങ്ങും അങ്ങനെ ഒരു അറിവ് പകർന്നു നൽകേണ്ടതുമാണ്. ഇതിനായി സർക്കാർ ആശുപത്രികളിലായാലും മറ്റ് ക്യാൻസർ ചികിത്സ ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനങ്ങളിലായാലും ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ എന്നൊരു ഫെസിലിറ്റി ഉണ്ടെന്നും അതിൻ്റെ പ്രൊസീജിയർ എന്താണെന്നുമെല്ലാം കൗൺസിലിംഗ് നടത്താനെല്ലാം ആയിട്ട് ഒരു പദ്ധതി തയ്യാറാക്കണം എന്നാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം. പ്രത്യേകിച്ചും നമ്മൾക്ക് സർക്കാരും സ്വകാര്യ സ്ഥാപനങ്ങളും ഒന്നിച്ചു നിന്നാൽ fertility preservation programme for young cancer patients എന്ന് തുടങ്ങാവുന്നതാണ്. ഇതുവഴി കേരളത്തിൽ ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ സാധ്യമായിട്ടുള്ള സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് ഒരു റെഫറൽ സിസ്റ്റമായിട്ടും ഇതിന് പ്രവർത്തിക്കാൻ കഴിയും. അടുത്തതായി എനിക്ക് പറയാനുള്ളത്, ഇത്രയും ജനസംഖ്യയുള്ള ഇന്ത്യയിൽ എന്തിനാണ് നമ്മൾ വന്ധ്യതയെക്കുറിച്ച് ഇത്രയൊക്കെ സംസാരിക്കുന്നത്? ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ എടുത്താൽ 2023-ൽ 17.5% ആളുകൾക്കാണ് വിദഗ്ധ IVF ചികിത്സ ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി വന്നത്. അതൊരു വലിയ സംഖ്യയാണ്.
ഏറ്റവും കൂടുതലും ജനസംഖ്യയുള്ള ഇന്ത്യയിൽ തന്നെയാണ് ഏറ്റവും കൂടുതലും വന്ധ്യതയുമുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നറിയണമെങ്കിൽ റീപ്ലേസ്മെൻറ്റ് റേറ്റ് ഇൻ ഇൻഫെർട്ടിലിറ്റി എന്താണെന്ന് നമ്മൾ അറിയണം. ഒരു തലമുറയിലെ സ്ത്രീകൾക്ക് എത്ര കുട്ടികളുണ്ടായാലാണ് അടുത്ത തലമുറയ്ക്ക് ഈ തലമുറയെ റീപ്ലേസ് ചെയ്യാൻ കഴിയുക, അതാണ് റീപ്ലേസ്മെൻറ്റ് റേറ്റ്. അത് 2.1 ചിൽഡ്രൻ പെർ വുമൺ എന്നാണ് ആകേണ്ടത്. കേരളത്തിൻ്റെ റീപ്ലേസ്മെൻറ്റ് റേറ്റ് 1.8 ആണ്. അതായത് പതിയെ പതിയെ നമ്മുടെ പോപ്പുലേഷൻ കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യും. മാത്രമല്ല, കുട്ടികൾ ഉണ്ടാകുന്ന റേറ്റ് കുറയും തോറും കുട്ടികളും ചെറുപ്പക്കാരും അടങ്ങുന്ന പോപ്പുലേഷൻ്റെ ശതമാനം കുറയുകയും, എന്നാൽ നമ്മുടെ ആരോഗ്യമേഖല വളരെയധികം അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് തന്നെ വാർദ്ധക്യത്തിലെത്തിയവർ ഒരുപാട് കൂടുകയും ചെയ്യും. അങ്ങനെ ചെറുപ്പക്കാരും കുട്ടികളും കുറഞ്ഞ ഒരു പോപ്പുലേഷന് അല്ലെങ്കിൽ സമൂഹത്തിന് വളരാൻ വളരെയധികം പ്രയാസമാണ്. ഇത് സാമൂഹ്യപരമായ കാര്യം. ഇനി വ്യക്തിപരമായി വന്ധ്യത എടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് കുട്ടികളുണ്ടാകാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകാം. വിവാഹം കഴിക്കാത്തതും കുട്ടികൾ വേണ്ടാന്ന് വെക്കുന്നതും പിന്നെ മതിയെന്ന് വെക്കുന്നതുമെല്ലാം വ്യക്തി സ്വാതന്ത്ര്യമാണെങ്കിൽ ആഗ്രഹിച്ചിട്ടും വന്ധ്യത കാരണം കുട്ടികൾ ഉണ്ടാകാതിരിക്കുന്നത് വളരെ ദുരിതപൂർണമായ ഒരു കാര്യമാണ്. ഇത് പഠനങ്ങൾ തെളിയിക്കുന്നത് പുരുഷന്മാരെക്കാൾ സ്ത്രീകളെയാണ് അഫക്റ്റ് ചെയ്യുന്നതെന്നാണ്. സ്ത്രീകളെ അഫക്റ്റ് ചെയ്യാൻ അവരുടെ പേഴ്സണലായിട്ടുള്ള വിഷമം മാത്രമല്ല കാരണം, നമ്മുടെ സമൂഹത്തിന് കുട്ടികളില്ലാത്ത സ്ത്രീകളെ അല്ലെങ്കിൽ ദമ്പതിമാരെ ഒറ്റപ്പെടുത്താനും മാറ്റി നിർത്താനും സാധിക്കും. ഇത് കാരണം സ്ത്രീകൾക്ക് മാനസിക സംഘർഷം, വിഷാദ രോഗം, ഉത്കണ്ഠ ഇങ്ങനത്തെ മാനസിക അസുഖങ്ങൾ ഉണ്ടാകുന്നു. പുരുഷന്മാരിൽ ഇതേ മാനസിക സംഘർഷം കാരണം പുകയില, മദ്യപാനം, ലഹരി ഉപയോഗം എന്നിവ കൂടുതലായി കാണപ്പെടുന്നു. ദാമ്പത്യങ്ങൾ തകരാനും ഡൈവേഴ്സ് റേറ്റുകൾ കൂടാനും ഗാർഹിക പീഡന നിരക്ക് കൂടാനും ആത്മഹത്യാ പ്രവണത വർദ്ധിക്കാനുമെല്ലാം വന്ധ്യത ഒരു കാരണമായേക്കാം. അതിനാൽ വന്ധ്യതയെ ഒരു പബ്ലിക് ഹെൽത്ത് കൺസേൺ ആയിട്ടാണ് നമ്മൾ കാണേണ്ടത്. വന്ധ്യത ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, ഡയബറ്റിസ് പോലെയുള്ള രോഗങ്ങൾ, അമിതവണ്ണം, വ്യായാമമില്ലാത്ത ജീവിതശൈലി, അനാരോഗ്യകരമായിട്ടുള്ള ഡയറ്റ്, പുകയില, മദ്യപാനം, ലഹരി ഉപയോഗം, ഹോർമോൺ വ്യതിയാനങ്ങൾ, ജലമലിനീകരണം, വായുമലിനീകരണം, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ അവസാനം വന്ധ്യതയിലേക്ക് എത്തിക്കാം. ഇതിൽ പല കാര്യങ്ങൾക്കും, ഉദാഹരണത്തിന് ഇപ്പോൾ ലഹരി ഉപയോഗത്തിനെതിരെ തന്നെ ഇപ്പോൾ സർക്കാർ നല്ലവണ്ണം ആഞ്ഞടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ പല സ്വഭാവങ്ങളും നമുക്കറിയാം കൗമാരക്കാരിൽ നിന്ന് തന്നെ കണ്ടു തുടങ്ങുന്നതാണ്. അതേപോലെ ചിലത് വ്യായാമമില്ലായ്മയും അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്, ഇതെല്ലാം കുട്ടിക്കാലം തൊട്ടേ കണ്ടു തുടങ്ങുന്നതാണ്. ഇതിനുള്ള പ്രതിവിധിയായി ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത് അച്ഛനമ്മമാർക്കും കൗമാരക്കാർക്കും ചെറുപ്പക്കാർക്കുമെല്ലാം ഇത്തരം പ്രവണതകൾ കാരണമുണ്ടാകുന്ന റിസ്കുകളെ പറ്റി കൃത്യമായ വിവരങ്ങൾ കൊടുക്കുകയും കൗൺസിലിംഗ് നടത്തുകയും അത്തരം കൗൺസിലിങ്ങിൽ സർക്കാരും സ്വകാര്യ സ്ഥാപനങ്ങളും ഒന്നിച്ച് പ്രവർത്തിക്കുകയുമാണ് വേണ്ടത്. ഒരു ജില്ലാ, സംസ്ഥാന അല്ലെങ്കിൽ ദേശീയ തല ഇൻഫെർട്ടിലിറ്റി കൺട്രോൾ പ്രോഗ്രാം സർക്കാർ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ സ്കൂൾ, കോളേജ്, ജോലി സ്ഥലങ്ങളിലോ നടപ്പാക്കാൻ കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും. ആളുകളെ, പ്രത്യേകിച്ചും ചെറുപ്പക്കാരെ, വന്ധ്യത എങ്ങനെ ഉണ്ടാകുന്നു എന്ന് പഠിപ്പിക്കാനും ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഇത്തരം പ്രവണതകൾ നേരത്തെ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് നിയന്ത്രിക്കാനും ഇത് സഹായിക്കും. ഇനി അവസാനമായി എനിക്ക് പറയാനുള്ളത് IVF ചികിത്സ ഇപ്പോൾ നേരിടുന്ന ഒരു വെല്ലുവിളിയെക്കുറിച്ചാണ്. ഒരുപാട് മിഥ്യാധാരണകളും ഊഹാപോഹങ്ങളുമെല്ലാം IVF ചികിത്സയെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പടരുന്നുണ്ട്. IVF എന്ന് പറയുന്നത് ഒരുപാട് ഗവേഷണം നടക്കുന്ന ഒരു ഫീൽഡാണ്. 1990 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിൽ 12,000-ത്തിലേറെ പ്രബന്ധങ്ങളാണ് ഇൻഫെർട്ടിലിറ്റിയെക്കുറിച്ചും IVFനെ കുറിച്ചും വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ ഗുണമേന്മയും സുരക്ഷിതത്വവും ഉറപ്പാക്കാനാണ്. 2021-ൽ നമ്മുടെ കേന്ദ്ര സർക്കാർ ART and Surrogacy Regulation Act എന്ന നിയമവും പ്രാബല്യത്തിൽ കൊണ്ടുവന്നു. ആ ആക്ട് പറയുന്ന നിബന്ധനകൾക്കനുസരിച്ച് മാത്രമേ ക്ലിനിക്കുകൾക്ക് IVF ചെയ്യാനോ സറോഗസി ചെയ്യാനോ പറ്റുള്ളൂ. അതിന് ഉള്ളിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്ട്രേഷൻ ചെയ്യാനായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ക്രൈറ്റീരിയ നമ്മൾ ഫുൾഫിൽ ചെയ്യണം. അങ്ങനെ കേരളത്തിൽ ആദ്യം തന്നെ രജിസ്ട്രേഷൻ ലഭിച്ച ചുരുക്കം ചില ക്ലിനിക്കുകളിൽ ഒന്നാണ് സമദ് ആശുപത്രി. ഈ ആക്ട് വന്നതിലൂടെ IVFിലുള്ള വിശ്വാസ്യതയും സുതാര്യതയും എല്ലാം വർദ്ധിച്ചു. എന്നിരുന്നാൽ പോലും പൊതുവെ ജനത്തിന് ഒരു സ്വഭാവമുണ്ടല്ലോ, അറിവും ജ്ഞാനവും ഡിഗ്രിയും എല്ലാം ഉള്ളവർ പറയുന്നതിനേക്കാളും മുറി ജ്ഞാനം വെച്ചുകൊണ്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പടച്ചുവിടുന്ന കെട്ടുകഥകൾ വിശ്വസിക്കാനാണ് പൊതുവെ ആളുകൾ താല്പര്യപ്പെടുക. അത് പണ്ട് മന്ത്രവാദമായിരുന്നെങ്കിൽ ഇപ്പോഴത് ഇൻസ്റ്റാഗ്രാം ആണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. 20-ാം നൂറ്റാണ്ടിൽ നടന്ന പല കണ്ടുപിടുത്തങ്ങളും എടുത്താൽ ജനജീവിതത്തെ ഏറ്റവും പ്രത്യക്ഷത്തിൽ സ്വാധീനിച്ച കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ് IVF. അതിത്തരം മിസ്ഇൻഫർമേഷൻ പരക്കുന്നത് കാരണം പിന്നോട്ട് വലിക്കപ്പെടേണ്ട ഒരു ശാസ്ത്രമല്ല. ഈ രണ്ട് വാക്കുകൾ വന്ധ്യതയെപ്പറ്റിയും അതേപോലെ തന്നെ സമദ് ആശുപത്രിയെപ്പറ്റിയും പറയാൻ എനിക്ക് അവസരം തന്നതിന് കേരള കൗമുദിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.